എൻ്റെ ഉപ്പ സൗദിയിൽ നിന്ന് അസുഖം കാരണം വൻകുടലിൽ TB ബാധിച്ച് അദ്ദേഹം നാട്ടിലോട്ട് തിരിച്ചു വന്നു. നാട്ടിൻ പുറത്തൊക്കെ അന്ന് സംസാരമായിരുന്നു, ഉസ്മാനിനി അധികകാലം ഉണ്ടാവില്ല, ആ കുട്ടികളുടെ ഒരു വിധി, പെയിൻ്റ് അടിക്കാൻ പോവുക, റബ്ബർ ഷീറ്റ് ഇടാൻ പോവുക, ഇങ്ങനെയുള്ള ഓഫായിട്ടുള്ള ജോലികൾ ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഇത്രയും പ്രായമായിട്ട് മരത്തൊഴിലാളിയായിട്ട് ഇപ്പോഴും ജോലിക്കൊക്കെ പോകുന്ന ആളാണ്. നീ ഇപ്പോഴും ഒരു ജോലിയൊന്നും ചെയ്യാതെ നാട്ടിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണോ? ഫീസ് കൊടുക്കാൻ പോലും പൈസ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഞാൻ ഇന്ന് 1.5 ലക്ഷത്തിലധികം ശമ്പളം വാങ്ങിക്കുന്ന ഒരാളാണ്. പക്ഷേ വീണ്ടും എന്നെ സങ്കടങ്ങൾ പിടികൂടി. Thank you. Nelson മണ്ടേലയുടെ ഒരു വാക്യം ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ ജീവിതാനുഭവത്തെ പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Education is the most powerful weapon by which we can change the world. വിദ്യാഭ്യാസമാണ് ഒരു നാടിനെ, നമ്മുടെ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ഒരാൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തി കൂടിയ ആയുധം എന്ന വാക്യത്തിൽ തീർത്തും വിശ്വസിക്കുകയും ഒരാൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്പത്ത്, എക്കാലത്തും നിലനിൽക്കുന്ന സമ്പത്ത് വിദ്യാഭ്യാസമാണെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ പുൽവെട്ട ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. കേരളത്തിൽ കണ്ടുവരുന്ന ഒരു വിഭാഗമാണ് ഇടത്തരം കുടുംബങ്ങൾ. അത്തരത്തിലുള്ള ഒരു ഇടത്തരം കുടുംബത്തിലായിരുന്നു ഞാനും ജനിച്ചത്. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുക, അതുവഴി ആ കുടുംബത്തിനൊരു മാറ്റമുണ്ടാകുമെന്ന് ആഗ്രഹിക്കുക അക്കാലത്ത് സാധാരണ കുടുംബങ്ങളിൽ പതിവാണ്. എൻ്റെ രക്ഷിതാക്കളും അതുതന്നെ ആഗ്രഹിച്ചു. അന്ന് കാലത്ത് ഉപ്പ നാട്ടിൽ തന്നെ ചെറിയ ജോലികളുമായിട്ട് ജീവിക്കുന്ന ഒരു സാധാരണ കൂലിപ്പണിക്കാരനാണ്. എൻ്റെ ജനനത്തിന് ശേഷം ഉടനെ തന്നെ കൂടുതൽ നല്ല ജീവിതം എനിക്ക് ഉറപ്പുവരുത്തണമെന്ന ഉദ്ദേശവുമായി ജീവിത പ്രാരാബ്ദങ്ങളിൽ നിന്ന് ഒരു അറ്റം കണ്ടെത്താൻ അദ്ദേഹം പ്രവാസത്തെ ആശ്രയിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് എനിക്കൊരു സ്ഥിരമായ നല്ല രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം തരാൻ, മികച്ചൊരു സ്ഥാപനത്തിൽ എന്നെ പഠിപ്പിക്കാൻ എൻ്റെ ഉപ്പാക്ക് സാധിക്കുന്നില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ തന്നെയുള്ള ഗവൺമെൻറ് LP സ്കൂളിൽ എൻ്റെ പഠനം ആരംഭിച്ചു. പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ വീണ്ടും എന്നെ സങ്കടങ്ങൾ പിടികൂടി. എൻ്റെ ഉപ്പ സൗദിയിൽ നിന്ന് അസുഖം കാരണം വൻകുടലിൽ TB ബാധിച്ച് അദ്ദേഹം നാട്ടിലോട്ട് തിരിച്ചു വന്നു. നാട്ടിൻ പുറത്തൊക്കെ അന്ന് സംസാരമായിരുന്നു, ഉസ്മാനിനി അധികകാലം ഉണ്ടാവില്ല, ആ കുട്ടികളുടെ ഒരു വിധി. ഈ വാക്കുകളൊക്കെ ഒരു ആറാം ക്ലാസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടാനും സങ്കടപ്പെടാനും ഇത് ധാരാളമായിരുന്നു. സങ്കടപ്പെട്ടു, ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞു.
നമ്മൾ എത്ര കഷ്ടപ്പെടുമ്പോഴും നമ്മളൊരു കാര്യത്തെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കാൻ എവിടുന്നെങ്കിലും ഒരു തരി നന്മയുള്ള കൂട്ടങ്ങൾ നമ്മുടെ അടുത്ത് എത്തും. എൻ്റെ ജീവിതത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. ഞാൻ ഫീസ് കൊടുക്കാനില്ലാതെ ബുദ്ധിമുട്ടിയപ്പോൾ ഞാൻ പഠിച്ച സ്ഥാപനത്തിലെ അധ്യാപകർ, അവിടുത്തെ മാനേജ്മെൻറ്റ് എന്നോടത്ത് പറഞ്ഞു, നീ നന്നായി പഠിക്കുന്ന കുട്ടിയാണ്, നീ ഇവിടെ പഠിക്കണം, നിൻ്റെ ഫീസ് 10ാം ക്ലാസ് വരെ നിൻ്റെ ഉപ്പാൻ്റെ കയ്യിലില്ലെങ്കിൽ അത് ഞങ്ങൾ ഏറ്റെടുക്കും. വല്ലാത്തൊരു ആശ്വാസമായിരുന്നു ആ വാക്കുകൾ. ഈ ആശ്വാസത്തിൻ്റെ ഒപ്പം തന്നെ അതൊരു വല്ലാത്തൊരു ഉത്തരവാദിത്ത ബോധമാണ് എന്നിൽ നൽകിയത്. ഒരു 6ാം ക്ലാസ്സുകാരൻ്റെ ഉത്തരവാദിത്ത ബോധം വളരെ ചെറുതായിരിക്കാം, പക്ഷേ നന്നായി പഠിക്കണം. നന്നായി പഠിച്ചാൽ മാത്രമേ ഈ സ്വപ്നങ്ങൾക്ക്, എൻ്റെ സപ്പോർട്ടിനായി വരുന്ന ഈ അധ്യാപകർക്ക്, ഈ മാനേജ്മെൻറ്റിന്, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരു തണലാവാൻ എനിക്ക് പറ്റുകയുള്ളൂ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതിനായി ഞാൻ കഠിനാധ്വാനം ചെയ്തു. 10ാം ക്ലാസ്സിൽ നല്ല മാർക്ക് കിട്ടുമ്പോൾ സയൻസ് വിഷയമെടുത്ത് പഠിക്കുക, അതിനാണ് പിന്നെ കുട്ടികളെ വിടേണ്ടത് എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു പൊതുബോധമാണല്ലോ. ഞാനും ആ ഒരു ബോധത്തിൻ്റെ ഫലമായി ഞാനും +2 സയൻസിന് അഡ്മിഷൻ എടുത്തു. ഒരു ഉന്നത പഠനം ഒരു എയ്ഡഡ് സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ ഡിഗ്രിക്ക് പഠിക്കുക എന്നുള്ളത് സാധ്യമായിരുന്നില്ല. പക്ഷേ എൻ്റെ ഉപ്പ അപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിരുന്നു. ഉമ്മ പറഞ്ഞതനുസരിച്ച് ഉപ്പ എന്നെ വീണ്ടും ഒരു അൺഎയ്ഡഡ് സ്ഥാപനത്തിൽ ഫീസ് കൊടുത്ത് ഡിഗ്രിക്ക് പഠിക്കാൻ തയ്യാറായി. ഡിഗ്രി പഠനകാലത്ത് കൂടുതൽ ശ്രദ്ധ മറ്റു പാഠ്യേതര വിഷയങ്ങളിലായിരുന്നു. ആ സമയത്ത് നടന്നൊരു PTA മീറ്റിങ്ങിൽ വെച്ച് എൻ്റെ ഫിസിക്സിൻ്റെ സാറ് എൻ്റെ ഉമ്മയെ എല്ലാ രക്ഷിതാക്കളുടെയും മുമ്പിൽ വെച്ച് വളരെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചു. അയാൾ പറഞ്ഞു, ഇവൻ്റെ താല്പര്യം ഫിസിക്സ് ഒന്നുമല്ല, ഇവനുള്ള കോളേജിലുള്ള മറ്റു ആക്ടിവിറ്റീസിലാണ് ഇവന് താല്പര്യം. പഠിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇവന് പഠിപ്പ് നിർത്തുന്നതാണ് നല്ലത്. ഇവന് ഫിസിക്സിൽ എന്താണെങ്കിലും ഒരു ഭാവി ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഉമ്മ എല്ലാവരുടെ ഇടയിൽ, ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് നിശബ്ദമായി കേട്ടു. വീട്ടിൽ തിരിച്ചെത്തിയ ഉമ്മ കരഞ്ഞുകൊണ്ടാണ് എന്നെ നേരിട്ടത്. വളരെ സങ്കടത്തോടു കൂടെ അവർ പറഞ്ഞു, നിന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്ര പ്രാവശ്യം ഞാൻ കരഞ്ഞ് ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നല്ലൊരു വിദ്യാഭ്യാസം നിനക്ക് തരാൻ വേണ്ടിയിട്ട്. നിൻ്റെ ഉപ്പ എത്ര മാത്രം അതിന് കഷ്ടപ്പെടുന്നുണ്ട്. ഇതൊന്നും കാണാതെ നീ ഇങ്ങനെ കളിച്ച് നടന്നാൽ നമുക്ക് വീണ്ടും ഒരു നല്ല ജീവിതം ഉണ്ടാവും തോന്നുന്നില്ല. നീ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ നിന്നോട് ഇനി മിണ്ടാനും വരുന്നില്ല, നീ നിൻ്റെ പോലെ മുന്നോട്ട് പോയിക്കോ. വല്ലാത്തൊരു കുറ്റബോധമാണ് ആ സമയത്ത് ഉണ്ടാക്കിയത്. 6ാം ക്ലാസ്സിൽ നിന്ന് എന്നെ പ്രചോദിപ്പിച്ച എൻ്റെ അധ്യാപകർ, എൻ്റെ വളരെ കഷ്ടപ്പാടോടുകൂടെ എന്നെ മുന്നോട്ട് നയിക്കുന്ന എൻ്റെ ഉപ്പ, ഇവർക്കൊന്നും ഒരു പ്രതീക്ഷ ആവാൻ എനിക്ക് പറ്റില്ലേ. ഞാൻ വളരെ സങ്കടപ്പെട്ടു. പക്ഷേ ആ സമയത്ത് ഉണ്ടായൊരു ഉത്ബോധം നന്നായി ഹാർഡ് വർക്ക് ചെയ്യാൻ എന്നെ പ്രചരിപ്പിച്ചു. ഞാൻ ആ സമയത്ത് ഫൈനൽ ഇയറിന് ഒരുപാട് നന്നായി ഹാർഡ് വർക്ക് ചെയ്തു. 85% മാർക്കോടുകൂടെ BSc physics പാസ്സായി.
ഫിസിക്സ് പാസ്സായി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും MSc ഫിസിക്സിന് പോകണം എന്നുള്ളതൊരു വലിയ സ്വപ്നമായിരുന്നു. ഫിസിക്സിൽ നന്നായി റിസൾട്ട് ഉണ്ടായപ്പോൾ തുടർന്ന് പഠിക്കുക എന്നുള്ളത് ഒരാഗ്രഹം തന്നെയായിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹത്തിനൊപ്പം തന്നെ നിന്നത് ഡൽഹി പോലെയുള്ള ഒരു സ്ഥലത്ത് വന്ന് ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PG ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ആ സമയത്തുണ്ടായിരുന്നു. പക്ഷേ ഡൽഹിയിലും അതുപോലെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെയുള്ള അപ്ലൈ ചെയ്യാനുള്ള പൈസ തരാനൊന്നും എൻ്റെ ഉപ്പാൻ്റെ കയ്യിൽ ആ സമയത്തും ഇല്ല. ഞാൻ ചെറിയ ചെറിയ പണികളെല്ലാം എടുത്ത് ട്യൂഷൻ പഠിപ്പിക്കാൻ പോയി. ചെറിയ ചെറിയ പണികളെടുത്ത് പൈസ സ്വരുക്കൂട്ടി അപ്ലൈ ചെയ്ത് ഡൽഹിയിലോട്ട് വണ്ടി കയറി. ഞാനും എൻ്റെ സുഹൃത്തും ഡൽഹിയിൽ പരീക്ഷയ്ക്ക് വേണ്ടി വന്നിറങ്ങി. പക്ഷേ ആ സമയത്ത് ഡൽഹിയിൽ ഡെങ്കിപ്പനി ബാധിച്ചൊരു സമയമാണ്. എൻ്റെ കൂട്ടുകാരന് പനി പിടിപെട്ടു. അവൻ വല്ലാതെ തളർന്ന അവശനായി. പരീക്ഷ എഴുതാൻ പറ്റാണ്ട് ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് നാട്ടിലോട്ട് തിരിച്ചു പോന്നു. നാട്ടിൽ തിരിച്ചെത്തി നാട്ടിലെ കോളേജുകളിൽ MSc അഡ്മിഷന് വേണ്ടി ശ്രമിച്ചു. പക്ഷേ അഡ്മിഷൻ കിട്ടിയില്ല. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു വർഷമാണ് 2012 മുതൽ 2013 വരെ വർഷമുള്ള ഒരു അധ്യയന വർഷം. ഒന്നും പഠിക്കാതെ ഡിഗ്രി കഴിഞ്ഞൊരു വിദ്യാർത്ഥി നാട്ടിലോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങളെല്ലാവരും കേൾക്കുന്നത് പോലെ ഉള്ള ഒരുപാട് ചോദ്യങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ. നിൻ്റെ ഉപ്പ ഇത്രയും പ്രായമായിട്ട് മരത്തൊഴിലാളിയായിട്ട് ഇപ്പോഴും ജോലിക്കൊക്കെ പോകുന്ന ആളാണ്, നീ ഇപ്പോഴും ഒരു ജോലിയൊന്നും ചെയ്യാതെ നാട്ടിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണോ? പക്ഷേ പിന്നെ ഞാൻ മനസ്സിലാക്കി, ഈ മാറിയിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പല ചെറിയ ജോലികൾ ചെയ്തു തുടങ്ങി. ട്യൂഷൻ, അത് ട്യൂഷൻ മാത്രമല്ല, ട്യൂഷൻ കുറഞ്ഞ സമയത്തെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. വളരെ ഓഫായിട്ടുള്ള ജോലികൾ ചെയ്തു തുടങ്ങി. പെയിൻ്റ് അടിക്കാൻ പോവുക, റബ്ബർ ഷീറ്റ് ഇടാൻ പോവുക, ഇങ്ങനെയുള്ള ഓഫായിട്ടുള്ള ജോലികൾ ചെയ്തു തുടങ്ങി. ഈ ജോലികളൊക്കെ ചെയ്തു തുടങ്ങി ഒരു ദിവസം ഞാൻ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ എൻ്റെ ഉപ്പ ഞാൻ കേൾക്ക വണ്ണേണം ഉമ്മാനോട് പറയുന്ന, ആ ഇവന് ജോലിക്ക് പോവുകയാണെങ്കിൽ എന്നാൽ ഓനാണ് പോയിക്കോട്ടെ, ഞാനിനി എന്ത് ചെയ്യുന്നില്ല, ജോലിക്കൊന്നും പോകുന്നില്ല, ഇവൻ കുടുംബം നോക്കിക്കോളും, ഇവൻ്റെ ജോലി പഠിക്കലാണ്, അവന് പഠിക്കണം, അതിനു വേണ്ട എന്ത് ചെയ്യാനാണ് ഞാനിവിടെ ഉള്ളത്. ഈ ഒരു വാക്യം വല്ലാത്തൊരു ആശ്വാസമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ഉപ്പ, എൻ്റെ ഉമ്മ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, എന്നെ ഏതുവരെ പഠിപ്പിക്കാൻ ഇവർ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ വീണ്ടും പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി തുടങ്ങി. ഇതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഉണ്ടായിരുന്ന പൈസ ഒരു കൂട്ടി ഡൽഹിയിൽ വന്ന് സുഹൃത്തുക്കളുടെ റൂമിൽ താമസിച്ച് ജാമ്യയുടെ എൻട്രൻസിന് വേണ്ടി കൂടുതൽ എഫേർട്ടോടുകൂടെ പ്രിപ്പറേഷൻ ആരംഭിച്ചു. നന്നായി എഫേർട്ട് എടുത്ത് നന്നായി പഠിച്ചു. ജാമ്യയിൽ ചൈൽഡ് ഡെവലപ്മെൻറ്റിന് ഞാൻ അഡ്മിഷൻ നേടി. പഠന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് അധികം പൈസ ഇല്ല. ഒരുപാട് സംഘടനകളുടെ വിവിധ സ്കോളർഷിപ്പുകളാണ് എനിക്ക് ആശ്വാസമായത്. ആ സ്കോളർഷിപ്പുകൾ വെച്ച് ഞാൻ നന്നായി പഠിച്ചു. ജാമ്യയിൽ നിന്ന് രണ്ടാം റാങ്കോട് കൂടെ 2015 ഞാൻ പാസ്സായി.
ഈ വിജയം ഒരു പ്രചോദനമായിരുന്നു കൂടുതൽ നന്നായി പഠിക്കാൻ. അതേ വർഷത്തിൽ സോഷ്യൽ വർക്കിൽ ഞാൻ നെറ്റും UGC നെറ്റും ക്വാളിഫൈ ചെയ്തു. മാസ്റ്റേഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻറ്റുമായി ഡോക്ടർ കിരൺ ബേദിയുടെ കീഴിലുള്ള ഇന്ത്യ വിഷൻ ഫൗണ്ടേഷൻ എന്നുള്ള ഒരു ഓർഗനൈസേഷനിൽ ഞാൻ ജോലി ആരംഭിച്ചു. ഒരു വലിയ ഏരിയയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള ജോലിയിൽ നിന്ന് മാറി കുറച്ചും കൂടെ നല്ല ഒരു ജോലിയിലോട്ട് മാറിയാൽ ഒരു വലിയ ഏരിയയിൽ നമുക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയാണ് പ്രധാനിനെക്കുറിച്ച്, പ്രധാൻ പോലെയുള്ള ഒരു ഓർഗനൈസേഷനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാൻ എന്ന് പറയുമ്പോൾ റൂറൽ ഡെവലപ്മെൻറ്റിലും സോഷ്യൽ ഡെവലപ്മെൻറ്റിൽ തന്നെ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ മികച്ച ഒരു ഓർഗനൈസേഷനാണ്. ഓഫ് ക്യാമ്പസായിട്ട് റിക്രൂട്ട് വളരെ ചുരുക്കം പേർക്കാണ് പ്രധാൻ വഴി കിട്ടാറ്. പ്രധാൻ സെലക്ട് ചെയ്യുന്നത് മിക്കവാറും ഇന്ത്യയിലെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്നാണ്. ഒരുപക്ഷെ ജാമ്യയിൽ നിന്ന് നല്ല മാർക്കോട് കൂടി പാസ്സായതുകൊണ്ടും ഇന്ത്യ വിഷനിലെയും മുസഫർ നഗറിലെയും ഒക്കെയുള്ള എൻ്റെ പ്രവർത്തനങ്ങളുടെ അനുഭവം കൊണ്ടും പ്രധാനിൽ എനിക്ക് ജോലി കിട്ടി. എൻ്റെ ഉപ്പയും എൻ്റെ ഉമ്മയുമൊക്കെ കഷ്ടപ്പെട്ട അന്ന് കാലത്ത് അവർ പറഞ്ഞു കേട്ടിട്ടുള്ള ദാരിദ്ര്യ കഥകളുടെ നേർക്കാഴ്ചയായിരുന്നു ആ ഗ്രാമജീവിതം. നമ്മുടെ നാട്ടിൽ അരികുവൽക്കരിക്കപ്പെട്ടവരാണ് സ്ത്രീകളും കുട്ടികളും. ഇവരുടെ ഉന്നമനത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. അങ്ങനെയാണ് പ്രധാനിലെ കരിയർ ഞാൻ ഉറപ്പിക്കുന്നത്. ഒരു കാലത്ത് ഫീസ് കൊടുക്കാൻ പോലും പൈസ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഞാൻ ഇന്ന് 1.5 ലക്ഷത്തിലധികം ശമ്പളം വാങ്ങിക്കുന്ന ഒരാളാണ്. എന്നെ കേൾക്കുന്ന എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഉപ്പയായിരുന്നു ശരി. ഒരു കുട്ടിക്ക് പഠിക്കാൻ അവസരമൊരുക്കുമ്പോൾ, അവൻ ആഗ്രഹിക്കുന്ന വിഷയത്തിൽ അവന് ഉന്നത പഠനത്തിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷ മാത്രമല്ല നമ്മൾ പൂർത്തീകരിക്കുന്നത്, മറിച്ച് ഈ നാടിന് ഉപകാരമുള്ള ഒരു പുതിയ തലമുറ വാർത്തെടുക്കുന്ന രാഷ്ട്ര നിർമ്മിതിയുടെ വക്താക്കളാവുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലുള്ള ജീവിത കഷ്ടപ്പാടുകൾ അനുഭവിച്ച് ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിയ ഒരുപാട് പേരിൽ ഒരാൾ മാത്രമാണ് ഞാൻ. നിങ്ങൾക്കുമൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടാനുള്ള കരുത്തുണ്ടാവട്ടെ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പേർ വളർന്നു വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Tell us what you think about this video and don't forget to like, share and subscribe.